ബാങ്ക് തകരുന്നത് എങ്ങനെയാണോ അതുപോലെ ക്ഷേമനിധി ബോർഡുകൾ തകർന്നിരിക്കുകയാണ്. ഏറ്റവും പരിമിതമായ അവരുടെ ജീവിതത്തിൻ്റെ കൂലിയിൽ കിട്ടുന്ന കൂലിയിൽ നിന്ന് 50 രൂപ വീതം എല്ലാ മാസം അടയ്ക്കുകയാണ്. ആ അടച്ച പൈസ പോലും കിട്ടുന്നില്ല. ഒരു കിലോമീറ്ററിന് 100 കോടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കിലോമീറ്റർ റോഡിന് 1 കോടി രൂപ കിട്ടും. 222 ഫ്ലാറ്റ് പണിതു, അവർക്കൊരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല. ബില്ല് സെറ്റിൽ ചെയ്യുമ്പോൾ ഈ പൈസ അടച്ചോ എന്ന് ചോദിക്കാൻ നട്ടെല്ലുറപ്പുള്ള ഒരു തൊഴിലാളി നേതാവ് kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാവണം. ഈ ഗവൺമെൻറ് രാജിവെച്ച് പോവുകയാണ് വേണ്ടത്.
നമസ്കാരം. തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളെ നമ്മുടെ സർക്കാർ നാശത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് നമ്മളോട് പ്രതികരിക്കുകയാണ് CMP നേതാവായ CP John.
തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾ അതിൻ്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യത്തക്ക തരത്തിൽ വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിലെ ആനുകൂല്യങ്ങൾ കുറവാണ്, അല്ലെങ്കിൽ കാലതാമസം വരുന്നു, ചേർക്കുന്നതിൽ തടസ്സമുണ്ട്, ഇങ്ങനെയൊക്കെയാണ് തൊഴിലാളി സംഘടനകൾ പരാതിപ്പെടുക. ഇന്ന് ആ തരത്തിലുള്ള പരാതിയല്ല, ഒരു ബാങ്കിൻ്റെ തകർച്ച പോലെയാണ് ഉണ്ടായിട്ടുള്ളത്. ബാങ്ക്രപ്റ്റ് ആവുക എന്ന് പറയും. ബാങ്ക് തകരുന്നത് എങ്ങനെയാണോ അതുപോലെ ക്ഷേമനിധി ബോർഡുകൾ തകർന്നിരിക്കുകയാണ്. അതായത് വരുമാനവും ചെലവും തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ എത്ര കാലം കഴിയുന്നുവോ അത്രയും വലിയ കടത്തിലേക്ക് പോകും. ഇതിൻ്റെ ഫലമായിട്ട് ഉദാഹരണത്തിന് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി board, building and other workers, 17 ലക്ഷം മെമ്പർമാരാണ് അതിൽ എൻറോൾ ചെയ്തിട്ടുള്ളത്. അവർ 50 രൂപ വീതം അവരുടെ ഏറ്റവും പരിമിതമായ അവരുടെ ജീവിതത്തിൻ്റെ കൂലിയിൽ കിട്ടുന്ന കൂലിയിൽ നിന്ന് 50 രൂപ വീതം എല്ലാ മാസം അടയ്ക്കുകയാണ്. ആ അടച്ച പൈസ പോലും കിട്ടുന്നില്ല. ഒന്ന്. രണ്ട്, അവർക്ക് 1600 രൂപ പെൻഷൻ ഉണ്ടെന്നാണ് ഗവൺമെൻറ്റിൻ്റെ അഗ്രിമെൻറ്റ്. ആ അഗ്രിമെൻറ്റ് പ്രകാരം 12 മാസമായി കൊടുത്തിട്ടില്ല. തിരുവനന്തപുരം പോലെ ചില സ്ഥലത്ത് 18 മാസമായിട്ട് കൊടുത്തിട്ടില്ല. പക്ഷെ ഇതൊന്നും ഗവൺമെൻറ്റിന് ബാധകമല്ല. കർഷക തൊഴിലാളി ക്ഷേമനിധി, കർഷക തൊഴിലാളി പെൻഷൻ പഞ്ചായത്തിൽ കൂടെ കൊടുക്കുന്നത് നമ്മുടെ ക്ഷേമ പെൻഷനാണ്. പക്ഷെ കർഷക തൊഴിലാളികളെന്ന നിലയിൽ അംശാദായം അടച്ചിട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ, ആഭരണ തൊഴിലാളികൾ, പീഡിക തൊഴിലാളികൾ, ഇങ്ങനെ നിരവധി നിരവധി 24 ക്ഷേമനിധി ബോർഡുകളുണ്ട്. അതിലേറ്റവും ശക്തമായിരുന്നത് ചെത്തുതൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്. അതിന് പോലും പ്രശ്നങ്ങളുണ്ട് എന്ന് കേൾക്കുന്നു. പണ്ട് ചെത്തുതൊഴിലാളി ക്ഷേമനിധി ബോർഡെന്നാണ് ഗവൺമെൻറ് ഒരു 500 കോടിയോ 400 കോടിയോ ഒക്കെ എടുക്കുക. അപ്പം അതിൻ്റെ ചെയർമാൻമാരെന്ന് പറഞ്ഞാൽ വലിയ ആളുകളായിരുന്നു. ഇന്ന് ഈ ക്ഷേമനിധി ബോർഡുകൾ ഏതാനും ചില ബാങ്കുകൾ തകർന്നതുപോലെ തകർന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഗവൺമെൻറ്റിനോട് ചോദിച്ചാൽ ഗവൺമെൻറ്റിന് യാതൊരു മറുപടിയുമില്ല. മറ്റൊരു വിഷയം, ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അങ്ങനെ തകരേണ്ട ഒരു ബോർഡല്ല. അതിന് അംശാദായം മാത്രമല്ല അതിൻ്റെ വരുമാന മാർഗം. അതിപ്പോൾ തരൂരിവിടെ പറഞ്ഞല്ലോ, നമ്മുടെ നാഷണൽ ഹൈവേ പണിതു. ഞാനതിൻ്റെ ബന്ധപ്പെട്ട ആളോട് സംസാരിച്ചു, ഞാൻ പേര് പറയുന്നില്ല. ഞാൻ ചോദിച്ചു, താങ്കൾ ഈ NHൻ്റെ പണിയിൽ നിന്ന് കാശ് വല്ലതും കിട്ടിയോ? അയ്യോ, അതൊന്നും കിട്ടിയിട്ടില്ല. 1 കിലോമീറ്ററിന് 100 കോടി എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ 1 കിലോമീറ്റർ റോഡിന് 1 കോടി രൂപ കിട്ടണം. ആർക്ക് കിട്ടണം? ഈ ക്ഷേമനിധി ബോർഡിന് കിട്ടണം. അപ്പം അങ്ങനെ 600 കിലോമീറ്റർ, അപ്പോൾ ഏതാണ്ട് 600 കോടി രൂപ ഈ NH വർക്കിൽ നിന്ന് തന്നെ ഈ ക്ഷേമനിധി ബോർഡിന് കിട്ടണം. നമ്മുടെ വിഴിഞ്ഞം തുറമുഖം 12,000 കോടിയുടെ പണി കഴിഞ്ഞില്ലേ? അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പറയുമ്പോൾ ഒരു 20 കോടി രൂപ 30 കോടി രൂപ അവിടെ നിന്ന് കിട്ടണ്ടേ? ഇനി ഞങ്ങളുടെ ഒരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ CMP നേതൃത്വം കൊടുക്കുന്ന ലാഡർ എന്ന് പറയുന്ന ഒരു വലിയ കോപ്പറേറ്റീവ് സൊസൈറ്റി, അവരിപ്പോൾ ഈ പാങ്ങപ്പാറയിൽ 222 ഫ്ലാറ്റുകൾ പണിതു. ഇന്ന് ഇവിടെ അധ്യക്ഷത വഹിച്ച MP Saju അതിന് ഡയറക്ടറാണ്, CN വിജയേഷനാണ് ചെയർമാൻ. അവർക്കൊരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല. 222 ഫ്ലാറ്റ് പണിതു. മിനിമം 1 കോടി രൂപ അവർക്ക് അവിടെ നിന്ന് കിട്ടേണ്ടതാണ്. മനസ്സിലായി? 100 കോടിയിലധികം ചിലവുണ്ട് അതിന്. അപ്പം ഇങ്ങനെ കിട്ടാനുള്ള ഓരോ ഫ്ലാറ്റിനും 50 ലക്ഷം 1 കോടി വെച്ച് കിട്ടേണ്ടതാണ്. അങ്ങനെ കിട്ടിയാൽ ഏറ്റവും റിച്ചായിട്ട് വരേണ്ട ഒരു സ്ഥാപനമാണ്. ഇവിടെയാണ് ഞങ്ങൾക്ക് ഇടതുമുന്നണിയോടുള്ള പരാതി. എല്ലാം കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല. കേന്ദ്രത്തിൻ്റെയാണ് ഈ നിർമ്മാണം, അല്ലേ? NH നമ്മുടെയാണ് വിഴിഞ്ഞം. ഇനി എയർപോർട്ട് നമ്മുടെ പിന്നെ കണ്ണൂർ എയർപോർട്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കോൺട്രാക്ടർമാരുടെ ബില്ല് സെറ്റിൽ ചെയ്യുമ്പോൾ ഈ പൈസ അടച്ചോ എന്ന് ചോദിക്കാൻ നട്ടെല്ലുറപ്പുള്ള ഒരു തൊഴിലാളി നേതാവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവണം. ഞാൻ Pinarayi Vijayan എ വ്യക്തിപരമായിട്ട് പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് ഒരു ടോട്ടൽ ഫെയിലിയറാണ്. അപ്പോൾ അത് ഞങ്ങൾ തുറന്നു കാണിച്ചു. ഞങ്ങളുടെ പാർട്ടിയുടെ 10ാം കോൺഗ്രസ് 11ാം കോൺഗ്രസ് എറണാകുളത്ത് ചേർന്നപ്പോൾ ഞങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? ഇതുപോലുള്ള തൊഴിലാളികൾ, സഹകരണ രംഗ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, ഞങ്ങളൊരു വർക്കിംഗ് ക്ലാസ് പാർട്ടി. ഞങ്ങളുടെ ലീഡർഷിപ്പ് വരെ വർക്കിംഗ് ക്ലാസ് എന്ന് വന്നവർ വലിയൊരു ശതമാനം ആളുകൾ. അപ്പോൾ അവരെല്ലാം നമ്മുടെ പാർട്ടി സമ്മേളനത്തിൽ നടത്തിയ വിമർശനാത്മകമായ, ഞങ്ങളടക്കം വിമർശിച്ചു, പാർട്ടി വേണ്ടത്ര ചെയ്യുന്നില്ല, ട്രേഡ് യൂണിയൻ ഞങ്ങൾ HMS ചെയ്യുന്നുണ്ട്, അതിന് ചില സംഘടനയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അന്ന് ഞാൻ ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ 11ാം പാർട്ടി കോൺഗ്രസിന് കൊടുത്ത വാഗ്ദാനം തൊഴിലാളികളുടെ പ്രശ്നം പാർട്ടി ഏറ്റെടുക്കും. ട്രേഡ് യൂണിയനുണ്ട്, ഇല്ലയെന്നല്ല, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തിരക്ക് പിടിച്ച സമയത്ത് ഞങ്ങൾ പാർട്ടി എന്നുള്ള നിലയിൽ വർക്കിംഗ് ക്ലാസ് പ്രശ്നം ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഒരു വലിയ സക്സസ്സായി ഇന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് മുതൽ KPC president, അതുപോലെ തന്നെ മറ്റ് പാർട്ടികളുടെ നേതാക്കന്മാർ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, kerala കോൺഗ്രസ് നേതാക്കന്മാർ, RSPയുടെ നേതാക്കൾ, എല്ലാ പാർട്ടിയുടെയും നേതാക്കന്മാർ ഇവിടെ വന്നു. അതുകൊണ്ട് ഞാൻ ഒരു സത്യാഗ്രഹി എന്നുള്ള നിലയ്ക്ക് വളരെ സംതൃപ്തനാണ്. പക്ഷേ ഇത് പ്രശ്നം പരിഹരിക്കണം. അതിനുവേണ്ടി ഒരു വൈറ്റ് പേപ്പർ ഗവൺമെൻറ് ഇറക്കണം. എന്താണ് ക്ഷേമനിധികളുടെ സ്ഥിതി? അതാണിപ്പോൾ ഏറ്റവും വലിയ തമാശ. അതായത് ഇവർക്ക് ഒരു 2 കോടി ഉറുപ്പ്യ പ്രതിമാസം ശമ്പളം കൊടുക്കണം, അപ്രോക്സിമേറ്റ്ലി, മീനിങ് 24 crores. ആരുടെ ശമ്പളം ആരുടെ കൊടുക്കണേ? ഈ തൊഴിലാളിയുടെ 50 ഉറുപ്പ്യെന്ന് കൊടുക്കുന്നത്. മനസ്സിലായോ? നത്തിങ് റോങ്, അത് കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവർ സാധാരണ അവർ പോയി പരാതി പറയാറുണ്ട്, സാറേ സാറിന് ശമ്പളം കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ല. ഇപ്പം അവർ പറയാണ് നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അത് ടോട്ടൽ കൊലാപ്സ് ഓഫ് ഗവർണൻസ്. ഈ ഗവൺമെൻറ് രാജിവെച്ച് പോവുകയാണ് വേണ്ടത്.